ബാക്ക് ബാക്കോട്ട് ബാക്കോട്ട് ബാക്കോട്ട്.
ക്ലച്ച് വിട്, ക്ലച്ച് വിട്.
ആ പോട്ടെ പോട്ടെ. ചാത്തൻ സേവ ഉണ്ടോ ഇവിടെ?
ഹേ ഗൈസ്, എന്തൊക്കെയുണ്ട്? സുഖമല്ലേ? അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഒരു റൈഡിന് ഇറങ്ങിയതാണ്. ദൂരേക്കൊന്നുമല്ല, നമ്മുടെ അടുത്തുള്ളൊരു സ്പോട്ടാണ് atla waterfall എന്ന് പറയും. നമ്മുടെ ഇവിടുന്ന് ഏകദേശം 35 കിലോമീറ്ററേ ഉള്ളൂ. ഇതെവിടെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ പാലക്കാട് ജില്ലയിലെ മീൻവല്ലം വാട്ടർഫാൾസിൽ അതിൻ്റെ അടുത്തായിട്ടാണ്. അതായത് മീൻവല്ലം വാട്ടർഫാൾസിലേക്ക് പോകുന്നതിനുള്ള ടിക്കറ്റ് എടുക്കുന്നതിൻ്റെ തൊട്ട് ലെഫ്റ്റ് സൈഡിലെ റോഡുണ്ട്. ആ റോഡിലൂടെ കുറച്ച് ഉള്ളിലോട്ട് പോയിട്ടാണ് ഈ പറഞ്ഞ വാട്ടർഫാൾ വരുന്നത്. പിന്നെ ഈ വാട്ടർഫാൾ അത്യാവശ്യം കാടിൻ്റെ ഉള്ളിലായിട്ടാണ്. അപ്പോൾ അവിടേക്ക് പോകുന്ന വഴി കുഴപ്പമില്ലാത്ത ഓഫ് റോഡുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് ട്രെക്ക് ചെയ്തിട്ടൊക്കെ വേണം അങ്ങോട്ട് എത്തിപ്പെടാൻ. ഇവിടേക്ക് വരാൻ ടിക്കറ്റോ കാര്യങ്ങളൊന്നുമില്ല. മാക്സിമം വരുന്നവർ രാവിലെ നേരത്തെ വരാൻ ശ്രദ്ധിക്കുക. പിന്നെ ഫോറസ്റ്റുകാർ കണ്ടു കഴിഞ്ഞാൽ സീനാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ ഇത് രണ്ടാമത്തെ തവണ വരുന്നു. പക്ഷേ ഇതുവരെ നമുക്ക് കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിതൊരു വ്ളോഗ് ആക്കാനുള്ള പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ഇൻസ്റ്റയിലും വാട്സാപ്പിലും സ്റ്റോറിയും സ്റ്റാറ്റസ് ഇടാൻ വേണ്ടിയിട്ട് വെറുതെ കുറേ വീഡിയോ ഇങ്ങനെ എടുത്ത് കൂട്ടിയതാണ്. പക്ഷേ അവസാനം നോക്കിയപ്പോൾ കുറേ വീഡിയോസ് ഉണ്ട്. അപ്പോൾ എന്നാൽ എല്ലാം കൂടെ മെർജ് ചെയ്ത് ഒരു വ്ളോഗാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഗൈസ്, എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. പിന്നെ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട കാണണേ, ഫുള്ള് നമ്മളെ മണ്ടത്തരങ്ങൾ മാത്രമേ ഉള്ളൂ.
ബാക്ക് ബാക്കോട്ട് ബാക്കോട്ട് ബാക്കോട്ട്.
ആരെ ഈ മതിലിവിടെ കൊണ്ട് കെട്ടിയ പണ്ടാറ?
നോക്കി നിൽക്കില്ലേ? രക്ഷിക്കല അമ്മ, ചാവാ നോക്കിക്കില്ലേ? കയറി പിടിക്ക്.
എന്റെ വണ്ടി താഴെ പോ.
ആ
വണ്ടി സൈഡിക്കാക്കി, എനിക്കൊന്ന് പോണെന്നേ.
ബാക്ക് ബ്രേക്ക് ഒട്ടിപ്പിടി.
അടുത്തടുത്ത് ഓടി തടുത്തോ. പോ പോകാനും കാരണം പോ നീ.
കൊടു. ഇത് പിടിക്കടാ, തള്ളി കൊടുക്ക് പൊന്നപ്പാ, തള്ളി കൊടുക്ക്.
മാറി മാറി മാറി, ഞാൻ പോട്ടെ.
ഇതൊക്കെ എന്ത്?
ഹെൽമെറ്റോ?
അത് വേണ്ട, അത് വിട്ടിട്ട് കാര്യമില്ല.
ആ പോട്ടെ പോട്ടെ.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്കും.
കുഴപ്പമില്ല, പോട്ടെ പോട്ടെ.
ക്ലച്ച് വിട്, ആക്സിലേറ്റർ അധികം കൊടുക്ക്. ക്ലച്ച് പിടിക്കണോണ്ടാണ് ക്ലച്ച് ഈ സൈഡിൽ കൂടെ പോണം.
കൊള്ളാം, എവനാള് കൊള്ളാം.
അവിടെ അത്രേ ഉള്ളൂ.
ഈ ക്ലച്ച് വിട അഭിഷേകേ, ക്ലച്ച് വിടാത്തോണ്ടാണ്.
ക്ലച്ച് വിടടാ, ക്ലച്ച് വിട്.
ബ്രേക്ക് ബ്രേക്ക് ചവിട്ടി.
ബ്രേക്ക് എവിടെ? ബ്രേക്ക് എവിടെ?
ബ്രേക്കിന്റെ ബ്രേക്ക് നിങ്ങൾ കാല് മാറിയാ ഞാൻ ചവിട്ടിക്കോളാം.
ബ്രേക്ക് എവിടെ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ പോട്ടെ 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 പോട്ടെ
പോട്ടെ പോട്ടെ പോട്ടെ പോട്ടെ.
ക്ലച്ച് വിട്, ക്ലച്ച് വിട്.
പോട്ടെ. ക്ലച്ച് ക്ലച്ച്
ഈ ലെഫ്റ്റിക്ക് ലെഫ്റ്റിക്ക് കയറ്, ലെഫ്റ്റിക്ക് കയറ്. തങ്കു ഉണ്ട് ഉണ്ട് ഉണ്ട്. ലെഫ്റ്റിക്ക് ലെഫ്റ്റിക്ക്. ആ പോട്ടെ, കൊടുക്ക് കൊടുക്ക്. ക്ലച്ച് വിട്, ക്ലച്ച്.
ക്ലച്ച് വിട്, ക്ലച്ച് നല്ല വിട്. പോട്ടെ പോട്ടെ.
ആ ഇനി ക്ലച്ച് വിട്, ഫുള്ള് വിട്, ആക്സിലേറ്റർ എല്ലാം കൊടുക്ക്. ക്ലച്ച് വിട്, ക്ലച്ച് വിട്.
ക്ലച്ച് പ്രശ്നമാണ്.
ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്.
ക്ലച്ച് പോകണ്ട, തള്ളണ തള്ളണ തള്ളണ. ആ പോട്ടെ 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 പോട്ടെ. ആ പോട്ടെ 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 പോട്ടെ. പോയി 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 പോയി. ആ പോട്ടെ. ആ ആ പോട്ടെ പോട്ടെ. ആ പോട്ടെ പോട്ടെ. ആ റൈറ്റ്.
പോട്ടെ പോട്ടെ, കിട്ടും കിട്ടും, പോട്ടെ പോട്ടെ.
എന്താണ്?
കഴിഞ്ഞ തവണ വന്നപ്പോ ഇത്ര കുഴപ്പമുണ്ടായിരുന്നില്ല.
ഞാൻ കവറ് മാറ്റാൻ തോന്നുന്നത്.
ഇവിടെ ഇപ്പൊ എന്തൊക്കെയോ കാട്ടിയിട്ടുണ്ട്. എടാ വാടാ, പോരെ പോരെ.
ഇതുവഴി പോകാൻ വഴിയുള്ളൂ ഇവിടെ. അതാ ഞാൻ പറയുന്നത്. ഇത് കണ്ട, ഇവിടെ ഇതേ വഴിയുള്ളൂ. പിള്ളേച്ചാ മെല്ലെ വാ, മെല്ലെ വാ. അവൻ പോയിട്ട് വരാം. വരാൻ പറ്റില്ല, എളുപ്പത്തിൽ വരാൻ പറ്റില്ല. ആ പോട്ടെ, ആ പോട്ടെ. അന്തിക്കോട്ടെ അന്തിക്കോട്ടെ. ആ ഇല്ല, മെല്ലെ മെല്ലെ.
എന്റെ ഫുള്ള് പൊടിയാവും, അധികം തള്ളണ്ട.
ആ റെഡി, പോട്ടെ പോട്ടെ പോട്ടെ. ആ വരട്ടെ. ആ തന്നെ അതന്നെ അതന്നെ. വരട്ടെ വരട്ടെ വരട്ടെ. ഇങ്ങോട്ട് ഇങ്ങോട്ട് എടുക്കുക, അത് കൂടെ നമുക്ക് കിട്ടില്ല. ഏയ് പണി. ശരി പോട്ടെ പോട്ടെ
ആ പോട്ടെ പോട്ടെ പോട്ടെ.
എന്റെ ഐഡിയ പോയി. നിന്റെ ഐഡിയ ആയിരുന്നു, നിന്നെ ഞാൻ കൊന്നേനെ പട്ടി.
പോട്ടെ.
ആ പോട്ടെ.
ഇതുവഴി പോയാൽ മതി, ഇതുവഴി പോയാൽ മതി. അങ്ങനെ കയറിക്കോ.
ഇവളെന്താ ഒരുമാതിരി വാവെടുത്ത പശുവിനെ പോലെ?
മെല്ലെ മെല്ലെ, റിസ്ക് എടുക്കണം.
ആ പോട്ടെ പോട്ടെ.
അങ്ങനെ ഇങ്ങനെ ഇറക്കി, ഇങ്ങനെ ഇറക്കിയിട്ട് കയറിയത്. ആ ആ മെല്ലെ മെല്ലെ. ആ വന്നോ വന്നോ വന്നോ.
റൈറ്റിക്ക് റൈറ്റിക്ക്.
ഇതിൽ കൂടെ ഒന്ന് ഇങ്ങനെ പോ, ഇങ്ങനെ.
കയറും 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 കയറും.
അത് കൂടെ പോട്ടെ.
പോട്ടെ പോട്ടെ പോട്ടെ. ആ പോട്ടെ, മെല്ലെ മെല്ലെ.
വണ്ടി തങ്കു ഇതൊന്നും ഒട്ടിച്ച് തയ്യാറാ. അത് ഇതിങ്ങനെ
അത് ഞാൻ ശ്രദ്ധിച്ചില്ല.
പോട്ടെ പോട്ടെ പോട്ടെ.
ഒട്ടിച്ചാക്കും.
ആ പോട്ടെ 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 പോട്ടെ.
പോവാ പോവാ.
ക്ലച്ചിന്ന് കാലെടുക്കുമ്പോ സാവധാനം എടുക്കാൻ പാടുള്ളൂ എന്ന് തന്നോട് 100 വട്ടം ഞാൻ പറഞ്ഞിട്ടില്ലേ? ഓ. എന്നിട്ട് പതുക്കെ ഇങ്ങനെ ആക്സിലേറ്റർ കൊടുക്കണം, മനസ്സിലായ? ആ. നേരെ നോക്കി ഓടിക്കേ.
പിന്നെ അല്ല, പിന്നെ ഗാർഡ് ഉണ്ടല്ലോ.
ലോക ചർച്ചയിലാ.
അവർ നാളെ ഏത് വേണമെന്ന് മെസ്സേജ് ഇവൻ ഏതാ പൊട്ടി പോയി.
ആക്സിലേറ്റർ കൊടുക്ക് കുറച്ച്.
പക്ഷേ
ആക്സിലേറ്റർ കൊടുക്ക്.
താഴത്തുനിന്ന് എല്ലാവരും പറഞ്ഞ അങ്ങോട്ട് കയറണ്ടാന്ന്. കൗതുകം ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
ആണല്ലേ? ആ പോട്ടെ.
ഉന്തി കൊടുക്ക തങ്കു. ഒപ്പം ഉന്തിക്കോ, ഒപ്പം ഉന്തിക്കോ. പോട്ടെ പോട്ടെ പോട്ടെ. ലെഫ്റ്റ്.
ഒന്ന് റൈസ്, ഒന്ന് റൈസ്. ആ പോട്ടെ പോട്ടെ
ഒന്ന് കൊടുക്ക് കൊടുക്ക്.
പോട്ടെ. ആ പോട്ടെ. ഇനി ഒരൊറ്റ പോക്ക് മോളി.
ലെഫ്റ്റ് ഇതില് പോട്ടെ. നിർത്തണ്ട നിർത്തണ്ട. ആക്സിലേറ്റർ കൊടുക്ക്
വാ.
കൊടുക്ക് കൊടുക്ക്. നല്ല കൊടുക്ക്. ആയോ?
എന്ത്
60ആയില്ലേ വണ്ടി?
50 50 അവിടെ.
50ആയിട്ടുള്ളൂ.
പറഞ്ഞോ.
ആ വരട്ടെ വരട്ടെ. വന്നോ വന്നോ വരട്ടെ. പറഞ്ഞു പറഞ്ഞു.
ഇത് കൂടെ ലെഫ്റ്റ് കൂടെ കയറ്റി, ഇത് കൂടെ പോയിക്കോട്ടെ. അങ്ങനെ നിക്ക് നിക്ക്.
നിൽക്ക് നിൽക്ക് നിൽക്ക്.
അധികം കൊടുക്കില്ല കേട്ടോ, എന്റെ മോതൊക്കെ പൊടിയാവും. പോട്ടെ പോട്ടെ.
ആ പോട്ടെ.
ഇത് വെയിറ്റായി.
Wait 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 wait. Ready നിൽക്കാം. റെഡി റെഡി.
നിക്ക് നിക്ക്. തള്ള തള്ള നിക്ക്.
തള്ളാണ് തള്ളാണ്. അവിടെ
ആ
പോയിക്കോ പോയിക്കോ. കയറി വണ്ടിക്ക് കയറി.
പോട്ടെ പോട്ടെ പോട്ടെ. ഇല്ല, അത് സ്റ്റാൻഡാണ്.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
പോട്ടെ പോട്ടെ.
പോട്ടെ പോട്ടെ.
അവിടെ
ഒരു യുദ്ധം കഴിഞ്ഞു. ഇത് ഈസി, പോട്ടെ.
പിന്നിക്കൂടെ വരുന്ന സീനാണല്ലേ? കല്ലൊക്കെ തെറിച്ച് മറിഞ്ഞു.
ആ അത് ഇറക്കി. പോട്ടെ പോട്ടെ, കുഴപ്പമില്ല, അത് തട്ടൂല. വാ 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 വാ.
നമ്മൾ ഇതുകൂടി കയറ്റി പോണു അല്ലേ? ഇതുകൂടി കയറ്റിട്ടില്ല നമ്മൾ.
ക്ലച്ച് താഴെ വിട്ടണ്ടോ? വന്നോ വന്നോ, വീഴില്ല. ഇവിടെ ന്യൂട്രലാക്കി നിർത്തിട്ടാ, ഗിയറിൽ വേഗം നിർത്തല്ലേ.
ക്ലച്ച് ഉള്ളതും കൂടി പോയാൽ കൊടുക്കേ കൊടുക്കേ.
ആ പോട്ടെ പോട്ടെ.
34 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ ആകെ നേരമായിട്ട്.
വണ്ടിയുടെ
പിന്നെ അടുത്ത വണ്ടി എന്റെ പൊന്നോ.
നമ്മളിങ്ങനെ കാണുമ്പോൾ ഇതിൻ്റെ ഇത് മനസ്സിലാവില്ല. കാണുമ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ ചെറിയ കല്ലാവുന്നു, പക്ഷേ നല്ല വലിയ വലിയ കല്ലാണ്. എന്താ അടി കെട്ടിപ്പോ ഇവിടെ. ചില രസാട്ടോ. ഇപ്പൊ ഞങ്ങളുടെ രണ്ടാമത്തെ വരവാ ഗൈസ്. അങ്ങനെ നമ്മൾ ഓഫ് റോഡ് അവസാനിപ്പിച്ച് നടക്കാൻ തുടങ്ങി.
വെള്ളം കുടിക്കാം.
സൂപ്പറാണ്.
നല്ല വെള്ളം.
കുത്തി പള്ള പൊട്ടിച്ച് പാലിട്ട് ഉണക്കാം.
അങ്ങനെ ഞങ്ങൾ കാട്ടിലൂടെ നടന്നു പോകുന്നു.
സാധനം വർക്ക് ചെയ്യും, പക്ഷെ ഓണാവില്ല അല്ലേ?
കാട് മറിക്കണമെന്നുണ്ടെങ്കിൽ ഇതും മറിക്കണ്ട. വെറുതെ ആദിവാസികളാ ലുക്ക് വരുന്നില്ലേ? നിങ്ങൾ കാട് കയറിയപ്പോ വടിയും കമ്പൊക്കെ എടുത്തു. അല്ലെങ്കിൽ ആ ബീഫില്ലേ, അത് കൊടുത്ത് അഡ്ജസ്റ്റ് ആവാവോ?
എന്നാ പറയാ, രണ്ട് പുതിയ എടുത്തോ, രണ്ടര ആൾക്ക്.
രണ്ട് ചപ്പാത്തി എക്സ്ട്രാ ഉണ്ട്, ഒരു ബീഫും.
നമ്മള് മറ്റേ മൂന്നാറല്ലേ പോയത്? ട്രക്ക് ചെയ്തിട്ട്.
ഞങ്ങളുണ്ട് ഞങ്ങളുണ്ട് ഞങ്ങളെടുക്കും.
വാടാ വാ,
ഉണ്ടാവില്ലേ? ഈ നായ്ക്കൾ എടുത്ത് കൊണ്ടിരിക്കുന്നുണ്ട്.
നടക്ക് നടക്ക്. ഉണ്ടോ അടിപൊളി പാറ. അവളെ നിക്ക്, അപ്പൊ അതൂടെ വഴിയില്ലേ. എന്താ അവിടെ എന്താ വല്ല ആഭിചാര കർമ്മങ്ങളൊക്കെ ഉണ്ടോ?
ചാത്തൻ സേവ.
ചാത്തൻ സേവ ഉണ്ടോ ഇവിടെ? അലാക്കിൻ്റെ ഒരു പാറതാ.
ഇതുണ്ടായിരുന്നില്ലല്ലോ നമ്മളിപ്പോ.
എന്താ അവിടെ എന്തൊക്കെയാ നടന്നു കേട്ടോ.
അന്ന് വന്നപ്പോ ഇതുണ്ടായിരുന്നില്ല.
ഇല്ല,
ഇല്ല, ഉണ്ടായിരുന്നില്ല
അന്ന്
ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല.
വന്നപ്പോഴല്ലേ, അന്ന് വന്നപ്പോ ചെറുതായിട്ട് ഇങ്ങനെ വളക്കും കാര്യങ്ങളും ഇങ്ങനത്തെ ഉണ്ടായിരുന്നു.
ക്യാമ്പ് ഫയർ വളക്കമല്ല, ക്യാമ്പ് ഫയർ മറ്റേ ഇവിടെ.
നോക്കാം, എൻ്റെ അപ്പുറത്ത് എന്താ വെള്ളത്തുണി കിടക്കുന്നുണ്ട്.
ഫോട്ടോഷൂട്ടിന് വേണ്ടിട്ട്.
ചിലപ്പോ പൂജാരിന്റെ കല്യാണമായിരിക്കും, ഫോട്ടോഷൂട്ട് നടത്താൻ വേണ്ടി വന്നായിരിക്കും.
ഇതൊക്കെ എന്താ ഇതിപ്പോ ഇത്ര ആളില്ല, അതിപ്പോ പെട്ടെന്ന് ഇപ്പൊ എവിടുന്നാ പൊട്ടി പൊളിച്ചു വന്ന്?
ഇന്നാളെ ഓപ്പറേഷൻ തിയേറ്ററിൽ ഷൂട്ടിങ് നടന്നാട്ടാ. എന്നിട്ട് അവന് ജോലിയൊക്കെ തെറിപ്പിച്ചു. ഓപ്പറേഷൻ തിയേറ്ററിൽ പോയി വെഡിങ് ഷൂട്ട്.
അങ്ങനെ ഞങ്ങൾ ഷിപ്പൊക്കെ ഉണ്ടാക്കി.
പ്രാവശ്യം ആ നടക്ക് നടക്ക് നടക്ക്.
പോട്ടെ പോട്ടെ, എത്തണേ.
വെള്ളം കമ്മിയല്ലേ?
അതേ പ്രാവശ്യം വെള്ളം കമ്മി. കൊള്ളാം കൊള്ളാം. അയ്യോ എന്തായാലും മരങ്ങൾ. അയ്യോ
പേപ്പറോടെ കിടക്കണുണ്ടോ? മനുഷ്യന്മാർക്ക് നടക്കണമെന്നുണ്ട്. അപ്പൊ
പാവുണ്ണി.
എറണാകുളത്ത് പോലെ പറ്റിച്ചില്ല ഞങ്ങൾ, നിങ്ങളെ പറ്റിച്ചില്ല. ഞാനും ബാക്കായിരുന്നു. തന്നെ വഴി തെറ്റി തോന്നുന്നു.
അയ്യോ എന്താ വഴികളല്ലേ,
എടാ ഇങ്ങോട്ട് തന്നെ ആണോ?
നല്ല അടിപൊളി ട്രക്കിംഗ് ആട്ടോ.
ഇതന്നെയാണോ?
ഇത് മോളിൽ കയറി പോണുണ്ട്.
നടക്ക് നടക്ക്, ഇതിനെ വഴിയൊക്കെ തന്നെ. വാ വാ വാ.
അല്ല, നിങ്ങളെന്താ ഇവിടെ ഇരിക്കണേ?
ഞാൻ ആ വീട് നിനക്ക് വേണ്ടിട്ട്.
നിങ്ങൾ അതന്നെ.
ഇപ്പൊ കുറച്ച് വെള്ളം കമ്മിയാ. കഴിഞ്ഞ തവണ വന്നപ്പോ നല്ല നല്ല ഒരുപാട് വെള്ളം ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും നൈസാണ് കേട്ടോ. കഴിഞ്ഞ തവണ അപ്പുറത്തേക്ക് ക്രോസ് ചെയ്യാൻ പറ്റിയിരുന്നില്ല, നല്ല വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പൊ കുഴപ്പമില്ലാണ്ട് നമുക്ക് പാറൊക്കെ ചാടി കിടന്ന് പോകാനുള്ള വെള്ളമുള്ളൂ. ചാട്. ഞങ്ങൾ ഫുഡ് കഴിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ വരുമ്പോൾ പാഴ്സൽ വാങ്ങിയിട്ട് വന്നതാണ്. നല്ല ബീഫും പിന്നെ നൂൽപുട്ടും ഇടിയപ്പം പിന്നെ ചപ്പാത്തി ഉണ്ട്. അങ്ങനെ
ഞങ്ങളിവിടെ പ്ലാസ്റ്റിക്കൊക്കെ ഇങ്ങനെ ഫോറസ്റ്റിൽ ഇടുന്നത് അത്ര നല്ലതല്ല. അതുകൊണ്ട് മറ്റു മൃഗങ്ങൾ കഴിക്കും എന്നുള്ളൊരു പേടി കൊണ്ട് ഞങ്ങൾ ഇതൊക്കെ തിരിച്ചു കൊണ്ടുപോവാണ്.
എപ്പ നോക്കിയാലും കൊമ്പത്താ. നീ എന്താ കൊരങ്ങനാണോടാ പട്ടി?
ഫോൺ സ്ട്രേറ്റ് ഇല്ല.
കോഴിക്ക് പിരാന്താണേ.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
പൊന്നപ്പൻ ചാടാൻ പോണു. അതാ തെണ്ടി പറ്റിച്ച്.
അപ്പൊ മുതലാളിക്ക് ഇത്ര നേരമായിട്ട് മനസ്സിലായില്ലേ, ഇവൻ പൊട്ടനാണ് മുതലാളി.
ചതിച്ചോ ദൈവമേ.
നമ്മളിവിടെ കുളിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്.
വെള്ളം കാണാത്ത പാക്കരനടക്കം വെള്ളത്തിൽ വന്നിരിക്കും.
ഇപ്രാവശ്യം വെള്ളം കമ്മിയാണ്. കഴിഞ്ഞ തവണ ഇവിടെ വന്നപ്പോൾ കുറച്ചുകൂടി ഉണ്ടായിരുന്നു, അന്ന് നൈസായിരുന്നു. നല്ല മഴക്കാലത്തൊന്നും ഇവിടെ നിൽക്കാൻ പറ്റില്ല.
കല്ലുണ്ട്.
ഇറങ്ങി നായി.
ഇതെന്താണ് മത്സ്യകന്യക?
മത്സ്യകന്യകൻ, മത്സ്യകന്യകൻ.
അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.
റെഡിയല്ലേ?